എല്ലാ കാലത്തും എല്ലാവരും എല്ലാവരെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ആശ്വസിക്കാൻ താല്പര്യപ്പെടുന്നതുമായ ഒറ്റ കാര്യം, അവർ മോശമാണ്, ഇവരും മോശമാണ്, നാം ഒറ്റയ്ക്കേ നന്നായിട്ടുള്ളൂ, ഞാൻ മാത്രമേ ഈ ലോകത്ത് നന്നായിട്ടുള്ളൂ എന്ന് കരുതുന്ന ഒരു ബഹുഭൂരിപക്ഷം ആളുകളെ നമ്മൾ കാണാനിടയാകുന്നുണ്ട്. പക്ഷേ ആൾ മോശമായത് എന്നെക്കൊണ്ടാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മളെപ്പോഴാണോ സാധ്യമാകുന്നത്, അന്നു മുതൽ മാത്രമേ നമ്മൾ നമ്മളാകാൻ ഇനിയും പണിയെടുക്കേണ്ടതുണ്ട് എന്ന തോന്നലോ വിചാരമോ വരികയുള്ളൂ. സമൂഹത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പം, അയൽവാസികളെക്കുറിച്ച് സംസാരിക്കുമ്പം, മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുമ്പം, എന്തിനധികം നമ്മളെ ബന്ധത്തിലുള്ള മറ്റ് പലരെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അവരൊക്കെ മോശക്കാരാണ്, അവരങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പല കാലത്തും പലതും ചെയ്തവരാണ്, ഞാൻ മാത്രം ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല നന്മയല്ലാതെ എന്ന് പറയുന്ന, സ്വന്തം പൊക്കി എന്ന് പറയുന്ന രീതിക്കുള്ള ഒരു മനോവികാരങ്ങളും വ്യവഹാരങ്ങളൊക്കെ കൂടുതൽ അപകടപ്പെടുത്തുന്നത് ആ വ്യക്തിയെ തന്നെയാണെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. കാരണം സമൂഹത്തെ മോശമാക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ കണ്ണിയായിട്ട് മാറിയിട്ടുള്ള ഞാനും കൂടി ആ മോശമാകുന്നതിൽ പെടുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. എല്ലാ ആർഭാടങ്ങളെയും കാണുമ്പോൾ പുച്ഛിച്ച് തള്ളുന്ന ഒരു സ്വഭാവ സമീപനം നമ്മളിൽ പലർക്കുമുണ്ട്. എന്തുകൊണ്ട് അവരങ്ങനെ ആർഭാടം കാണിച്ചു? വിരുന്നുകാരെ സൽക്കരിക്കാൻ വേണ്ടിയിട്ടാണോ? എങ്കിൽ നല്ല രീതിക്ക് അതിൽ അല്പം ആർഭാടമാകുന്നതിൽ തെറ്റില്ലെന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതിൽ നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ കയ്യിൽ പൈസയില്ല, അവരെന്തൊക്കെയോ ചെയ്യുന്നു, അതെല്ലാം ആർഭാടമാണ് എന്നുള്ള കണക്കൂട്ടലുകൾ പിഴച്ചതാണ്. അത് ശരിയല്ല. കാരണം അവരവനക്കുള്ളതിനനുസരിച്ച് ചെലവഴിക്കട്ടെ. കാരണം അവർ ചെലവഴിക്കുമ്പോൾ പാവങ്ങൾക്കത് ഉപകാരപ്പെടുന്നുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾ നടത്തണം. എല്ലാ അർത്ഥത്തിലും എല്ലാവരും മോശമാണെന്നുള്ള ഒരു വലിയ അറച്ച വിശ്വാസം അത് കൂടുതൽ സമൂഹത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ഉപകാരത്തിലാകില്ല. മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്കോ യാതൊരു വിധത്തിലുള്ള പുരോഗതി ഉണ്ടാവില്ല. സമൂഹത്തെ നന്നാക്കേണ്ടത് ആരാണെന്നുള്ളത് തിരിച്ചറിയുക, ഞാനും ആ സമൂഹത്തിൻ്റെ ഭാഗമാണെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ആദ്യം കുടുംബത്തെ നന്നാക്കാൻ നോക്കുക, അയൽവാസികളിൽ കാര്യങ്ങൾ പറയുക, മക്കളിൽ കാര്യങ്ങൾ പറയുക, എന്താണോ ദൗത്യം അത് നിർവഹിക്കാൻ വേണ്ടി പാകപ്പെട്ട ഒരു ജീവിതത്തെ കോർത്തിണക്കി ഉണ്ടാക്കുക. അതല്ലാതെ എല്ലാവരും നിശിതമായി വിമർശിക്കുക, എല്ലാ അർത്ഥത്തിലും മോശക്കാരാണെന്ന് മറ്റുള്ളവരോട് മറ്റുള്ളവനെക്കുറിച്ച് സംസാരിക്കുക, ഇത് സ്വന്തം മോശമാകാനാണ് ഉപകരിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഒരു കല്യാണം ആണെങ്കിലും ഒരു പുരക്കൂടലാണെങ്കിലും ഒരു മൗലിദാണെങ്കിലും എന്തിന് ഇതെന്ന് പറയുന്ന ഒരു ലോകം ഇവിടെ വളർന്ന് വലുതാകുന്നുണ്ട്. അവരെല്ലാവരും അതാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഏതാണെന്നൊരു ചോദ്യം നമ്മളൊന്ന് ചോദിക്കണം, സ്വന്തത്തോടൊന്ന് ചോദിക്കണം. അല്ലാതെ ഈ അർത്ഥത്തിൽ ഞാനങ്ങ് ജീവിച്ചാൽ മതി, എനിക്ക് മറ്റൊന്നും പറയേണ്ടതില്ല എന്നാണെങ്കിൽ ഇസ്ലാമിൻ്റെ നിദർശനം അങ്ങനെയല്ലല്ലോ. നന്മ പറഞ്ഞു കൊടുക്കുക, തിന്മയെ വിരോധിക്കുക. അപ്പോൾ സമൂഹത്തിൽ മോശമാണെന്ന് നമ്മൾക്ക് മുദ്ര ചാർത്തിയ ആളുകളെ കണ്ടെത്തുക, അവരോട് നന്മയെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തു നോക്കുക. ഒരുപക്ഷെ അവർ നന്നായേക്കാം.
അല്ലേ? അവരവരുടെ വഴിക്ക് പോയേക്കാം. ഏതെങ്കിലും ഒരു നിലാവെളിച്ചത്ത് അവർക്കൊരു ബോധം വരികയാണെങ്കിൽ അത് മതിയല്ലോ. അല്ല, മോശമാണെന്നതിനെ മോശമായിട്ട് ചിത്രീകരിക്കുകയും അവരൊരു വിഭാഗമായിട്ട് വൽക്കരിക്കുകയും ചെയ്ത് അവരോട് അരുകുവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദൗത്യം എന്താ? നമ്മൾ അങ്ങനെയുള്ളവരോട് സംസാരിക്കുമ്പോൾ താതാത്മ്യത്തോടെ സംസാരിക്കുക. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നന്മ ഉണ്ടാകും. നമുക്കറിയാം, ഇന്ന് വർത്തമാന ലോകത്ത് ജീൻസിൻ്റെ പാൻറ്റും ടീഷർട്ടും ഇട്ട് ക്രോപ്പ് മുടിയും ചെയ്തിട്ട് നടക്കുന്ന ഒരുപാട് യുവാക്കൾ നമുക്ക് കാണുന്നുണ്ട്. അവർ പ്രഥമ ദൃഷ്ട്യാ അത്തരം മോശക്കാരാണെന്നുള്ള തോന്നൽ നമ്മളെ മുമ്പിൽ വരുന്നുണ്ട്. ഒരു ആക്സിഡൻറ്റ് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു ട്രെയിനിൽ നിന്ന് വീഴുന്നത്, ആ അപകടത്തിൽ പെടുന്നത് കണ്ടാൽ ആരാണ് അവിടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം അറിയിക്കുന്നത്? ഇത്തരം കോപ്രായങ്ങൾ എന്ന് നമ്മൾ മുദ്ര കുത്തിയിട്ടുള്ള ആളുകളല്ലേ? ആ വേഷത്തെ ഞാൻ ന്യായീകരിക്കുകയല്ല, മറിച്ച് ഒരു വേഷത്തെ നമ്മൾ വിമർശിക്കുമ്പോൾ അതിനോട് താതാത്മ്യം പുലർത്തണം. എങ്ങനെയാണോ അങ്ങനെ, അഥവാ ആ മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കിയെടുത്തതിന് ശേഷമായിരിക്കണം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ പ്രായത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനെയാണ്, പൊട്ടിത്തെറിച്ചവരാണ് എന്നൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ, കൂടുതൽ അപകടമാണ്. നമ്മുടെ മക്കളും ഈ ലോകത്ത് ജീവിച്ച് വരേണ്ടവരാണെന്നുള്ള ബോധ്യം ഈ പറയുന്ന ആളുകൾക്കെങ്കിലും കേവലമുണ്ടാകണം. കാരണം നമ്മുടെ മക്കൾ ഇന്ന് കാണുന്നവരല്ല നാളത്തെ കാഴ്ചപ്പാടുകൾ, ഇന്ന് കണ്ട സ്വപ്നങ്ങളല്ല അവരുടെ നാളത്തെ ദീർഘവീക്ഷണങ്ങൾ, മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിനനുസരിച്ച് അവർ വളർന്നു പോയേക്കാം. അപ്പം നമ്മൾ പഴയ കാലത്ത് എന്നതിലുപരി പഴയത് പഴമയോടെ സൂക്ഷിക്കുന്നതോടൊപ്പം പുതിയതിനെ അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. എല്ലാ മദ്രസയിലെ വിദ്യാർത്ഥികളെയും ഏതെങ്കിലും തരത്തിൽ തരം താഴ്ത്താനല്ല നമ്മൾ മത്സരിക്കേണ്ടത്. പകരം അവരെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റും, ആത്മവിശ്വാസത്തോടുകൂടി അവരോട് സംസാരിക്കുമ്പം, കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ അവരിൽ ഒരാളായി നമ്മൾ മാറും. നമ്മൾ സംസാരിക്കുന്നവരെ ഏറ്റെടുക്കും. അല്ലേ നമ്മൾ വലിയ കമാൻഡിങ് പവറിൽ മുന്നോട്ട് പോകുമ്പോൾ samooham അതിലേറെ ധാർഷ്ട്യ സ്വഭാവത്തോട് പ്രതികരിച്ച് തുടങ്ങും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നിങ്ങളോട് പറയാനുള്ളത്, മോശമാണെന്ന് നമ്മൾ വകതിരിച്ച് വെക്കേണ്ടതില്ലല്ലോ, മോശമാണെന്ന് തോന്നുന്നവരെ അകറ്റി നിർത്തേണ്ടതുമില്ലല്ലോ. നമ്മുടെ ദൗത്യം മോശമാണെന്ന് തോന്നിപ്പോകുന്നവരെ സംബന്ധിച്ച് പഠിക്കുക, അവരെ നന്മാർഗത്തിലേക്ക് സന്മാർഗത്തിലേക്ക് എങ്ങനെ കൈപിടിച്ച് കൊണ്ടുവരാൻ പറ്റും അതിനെക്കുറിച്ച് പഠിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക. അതാകട്ടെ ഇനിയുള്ള ജീവിതത്തിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങളും സമയങ്ങളും ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.